ഇത്ര സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ടോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം വമ്പൻ സമ്മാനങ്ങളുമായി ആണ് വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളുടെ സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ എത്തിക്കുന്നത് മെഗാ ആദ്യത്തെ സമ്മാനം പേർക്കാണ് ലഭിക്കുന്നത് അതിൽ വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ ഏറ്റവും സൗകര്യപ്രദമായ ഒരു വാഹനമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതും മെഗാ ലക്കി ട്രോയിൽ മൂന്നാം സമ്മാനമായി ഒരാൾക്ക് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം പേർക്കല്ല പേർക്ക് ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഈ ഒരു മെഗാ ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗ്രഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ഇവിടെ കഴിഞ്ഞില്ല ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ആണെങ്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അത് മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുഖ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ എടുക്കുകയല്ലേ